Boche Gold and Diamonds. Buy now, pay later.
ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടി വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റു. കോയമ്പത്തൂർ സ്വദേശി ബാബുവിനും സുഹൃത്തിനുമാണ് പരിക്കേറ്റത്. കാർ ഭാഗികമായി തകർന്നു. തിരുവില്വാമല അമ്പലവഴി അവിൽമില്ലിനു സമീപം റോഡരികിലുള്ള മാവിന്റെ കൊമ്പാണ് കാറിന് മുകളിലേക്ക് പൊട്ടിവീണത്. നെക്സ കാറിന്റെ മുൻവശം മരക്കൊമ്പ് പൊട്ടിവീണ് തകർന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് സംഭവം.
തമിഴ്നാട് വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ മുന്നേ ആ മരം ഗ്ലാസ്സിലേക്ക് വീണു. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് മാത്രം കയ്യിൽ നല്ല വലിയ സ്ക്രാച്ച് ഉണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 12 മണി, 12:10 ആ ടൈമിലാണ് സംഭവം. ഞങ്ങളെ ഗേറ്റ് അടച്ചേക്കായിരുന്നു. ആ ബ്ലോക്കിൽ നിന്ന് ഞങ്ങളാണ് കയറി വന്നത് ഫസ്റ്റ്. അതുകൊണ്ട് വണ്ടി ഞങ്ങൾ ലക്കിടി ഗേറ്റിന്റെ അവിടെ നിന്ന് നമ്മുടെ നെറ്റിയിലൊക്കെയാണ് വണ്ടി മരം വന്ന് അടിച്ചത്. ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല. വണ്ടി തന്നെ മൊത്തം പോയതിപ്പോ.
വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. പഴയന്നൂർ പോലീസും KSEB വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മരം പൊട്ടിവീണ് അപകടം സംഭവിക്കുന്നത് നിത്യസംഭവമായെന്ന് നാട്ടുകാർ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.